ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കഞ്ഞിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ പുട്ടിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന എന്നാൽ ഏറ്റവും ടേസ്റ്റോടെ ചെറുപയർ തോരന് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് ആദ്യം വൃത്തിയായിട്ട് ഒന്ന് കഴുകി 1 മണിക്കൂർ ഒന്ന് കുതിരാൻ വെക്കണേ. ഇപ്പം ഞാൻ 2 തോരൻ ഒന്നിച്ചാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ മിക്സി ചെറിയ ജാറിലോട്ട് 2 കപ്പ് ചെറുകിയ തേങ്ങയും ഒരു 10-12 കൊച്ചുള്ളിയും 10-12 കഷ്ണം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 8-10 സാമാന്യം എരിവുള്ള പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ നടുക്കോട്ടൊന്നാക്കി കൊടുക്കുകയാണേ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളകും കൊച്ചുള്ളിയും വെളുത്തുള്ളിയൊക്കെ മിക്സി ജാറിൻ്റെ ഏറ്റവും താഴെ ആക്കിയിട്ട് അതിൻ്റെ മുകളിൽ തേങ്ങ ഇട്ടാലും മതി. ഇപ്പം ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് അരഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഈ അരപ്പിൻ്റെ നേരെ പകുതിയാണ് ഞാൻ ചെറുപയർ തോരനെടുത്തിരിക്കുന്നത്. ഞാനെടുത്ത 1 കപ്പ് ചെറുപയർ 1-2 മണിക്കൂർ കുതിരാൻ വെച്ചിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പുപൊടിയും 1.5 കപ്പ് അല്ലാന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു 1.75 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 2-3 കറിവേപ്പിലയും കൂടി അതിനകത്തോട്ടൊന്ന് പിച്ചിയിട്ടിട്ട് ഒരു വിസിൽ നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് പിന്നെ ഒരു 10 മിനിറ്റ് കൂടെ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തപ്പോൾ ദേ കറക്റ്റായിട്ട് വെള്ളമെല്ലാം വറ്റി കറക്റ്റായിട്ട് വെന്തിരിപ്പുണ്ട്. ഒരെണ്ണം നിങ്ങളെ എന്നെടുത്ത് കാണിക്കാമേ. കറക്റ്റായിട്ട് നല്ല പാകമായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അരപ്പെടുക്കുമ്പം നിങ്ങൾ 1 കപ്പ് തേങ്ങ എടുത്താൽ മതി കേട്ടോ. 1 കപ്പ് പയറിന് 1 കപ്പ് തേങ്ങയും ഒരു 5-6 കൊച്ചുള്ളിയും ഒരു 4 പച്ചമുളകും ഒരു 5-6 സാമാന്യ വലിപ്പമുള്ള വെളുത്തുള്ളിയും എടുത്താൽ മതി. ഇത് 2 തോരന് ഒന്നിച്ചെടുത്തതാണ്. ഇതേ കണ്ടല്ലോ, അതിൻ്റെ പകുതിയെ ഞാൻ ഇതിനിട്ട് കൊടുത്തിട്ടുള്ളൂ. അത് ഞാൻ പറഞ്ഞല്ലോ 2 കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നടുക്കുന്ന് ആ പയറൊന്ന് മാറ്റി കഴിഞ്ഞിട്ട് നടുക്കോട്ട് ആ അരപ്പിട്ടിട്ട് ആ പയറ് കൊണ്ട് തന്നെ ഇതൊന്ന് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് ആ പ്രഷർ കുക്കറിൻ്റെ അടപ്പത് കൊണ്ട് തന്നെ വെയിറ്റ് ഇടാതെ ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചിരിക്കുമ്പോഴേക്കും ആ സ്റ്റീം കൊണ്ട് നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുവേ. ലോ ഫ്ലെയിമിൽ അതിൻ്റെ അടപ്പ് കൊണ്ട് തന്നെ അടച്ച് ഒരു 6-7 മിനിറ്റ് ആവി കയറുമ്പം തന്നെ നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് വെന്തിരിക്കുമേ. ഇപ്പം നമ്മൾ അടച്ചു വെച്ചിട്ട് ഒരു 7-8 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് വെന്ത് അതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനിയും താളിച്ചൊഴുക്കി അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെറുപയർ പരിപ്പിൻ്റെ പണി കഴിഞ്ഞു. ഈ സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്തോണേ. ഇനിയിപ്പം നമുക്ക് എടുക്കേണ്ടത് ഒരു പാത്രത്തിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. ആ എണ്ണ ചൂടാകുമ്പോഴേക്കും അതിലോട്ട് 1 ടീസ്പൂൺ ലെവലായിട്ട് കടുകിട്ട് കൊടുത്തിട്ട് ഒരു 5-6 കൊച്ചുള്ളി, മീഡിയം വലുപ്പത്തിലുള്ള കൊച്ചുള്ളിയും ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ട് ഒന്ന് താളിച്ച് ഒരു ബ്രൗൺ കളറാകുമ്പോഴേക്കും ഒരു 2-3 വറ്റൽമുളകും ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്ക് ആവശ്യമുണ്ട്. ഇപ്പം നമ്മുടെ കൊച്ചുള്ളിയൊക്കെ ഒരു പകുതി മൂപ്പായപ്പോഴേക്കും ആ മുറിച്ച് വെച്ച വറ്റൽമുളകും ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ആ കറിവേപ്പില ഒന്ന് ക്രിസ്പ് ആകുമ്പോഴേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറുപയറിലോട്ട് ഇതൊന്ന് ചേർത്ത് ഫ്ലെയിം ഒന്നും ഓൺ ആക്കാതെ തന്നെ ഒരടപ്പ് കൊണ്ട് അടച്ചൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കുമ്പോഴേക്കും നല്ലൊരു മണമായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഇത് യൂസ് ചെയ്യാനായിട്ട്. ഇതുവരെ നിങ്ങൾ ഇതുപോലെ ചെറുപയർ തോരൻ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank.